സംസ്ഥാനത്ത് ഉയർന്ന ചൂടുള്ള അന്തരീക്ഷം ഒരാഴ്ച കൂടി തുടരുമെന്ന് കാലാവസ്ഥാ പ്രവചനം. നിലവിലുണ്ടായിരുന്നതിനേക്കാൾ താപനില ഉയരാം. ആളുകൾ വലിയ തോതിലുള്ള ജാഗ്രത പുലർത്തണം. സംസ്ഥാനത്തെ അങ്കണവാടികൾക്ക് ഒരാഴ്ചത്തെ അവധി നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് ഒരാഴ്ച കൂടി അനുഭവപ്പെടും. ഇതുമൂലം സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള സാധ്യതയുണ്ടെന്നാണ് അധികൃതരുടെ മുന്നറിയിപ്പ്. പകൽ പതിനൊന്ന് മുതൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് വരെയുള്ള സമയത്ത് സൂര്യപ്രകാശം തുടർച്ചയായി നേരിട്ട് ശരീരത്തിൽ ഏൽക്കുന്നത് ഒഴിവാക്കണം. പരമാവധി ശുദ്ധജലം കുടിക്കണം. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് ഗുണം ചെയ്യും. മദ്യം, കാപ്പി, ചായ, കാർബണേറ്റ് ശീതള പാനീയങ്ങൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഉയർന്ന ചൂട് കണക്കിലെടുത്ത് അങ്കണവാടികൾക്ക് ഒരാഴ്ചത്തെ അവധി നൽകിയിരിക്കുകയാണ്. ജീവനക്കാർ പതിവ് പോലെ അങ്കണവാടികളിലെത്തണം. പോഷകാഹാരങ്ങൾ ദിവസവും കുട്ടികളുടെ വീടുകളിലെത്തിച്ച് നൽകണമെന്നും സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്.
ശിശുക്ഷേമ വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് പ്രീ സ്കൂൾ പ്രവർത്തനം മാത്രം ഒരാഴ്ചത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണ്. മറ്റ് പ്രവർത്തനങ്ങളെല്ലാം മറ്റ് പ്രവർത്തനങ്ങളെല്ലാം തുടർച്ചയായിട്ട് എന്നും ഉള്ള പോലെ പതിവ് പോലെ നടത്തണം. കുട്ടി കുട്ടികളുടെ അന്നുള്ള ഫുഡ് എല്ലാം വീട്ടിലെത്തിച്ചു കൊടുക്കണമെന്നാണ് നിർദ്ദേശം കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ ഹെൽപ്പറും വർക്കറും സെന്റർ തുറന്ന് പതിവ് പ്രവർത്തനങ്ങളെല്ലാം നടത്തണമെന്നാണ് നിർദ്ദേശം കിട്ടിയിരിക്കുന്നത്.
News desk, K C V news.